പിന്നുള്ളൊരു വിഷയം മുശ്രിക്കാക്കലാണ്. മുശ്രിക്കാക്കി എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. ആരാരെയാണ് മുശ്രിക്കാക്കണത്? മുജാഹിദികളെ മുശ്രിക്കാക്കും, മുജാഹിദ് കാഫറായി ചത്തുപോകുന്ന ഒരു മുസ്ലിം പ്രസംഗിച്ച് ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കണില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ വിഷയം ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിച്ചതല്ല. പ്രസംഗത്തിലുടനീളം ഞങ്ങളെപ്പറ്റി കാഫറാക്കുന്നവർ, അയലോക്കത്തുള്ളവനെ കാഫറാക്കുന്നവർ എന്നിങ്ങനെ നിരന്തരം പറഞ്ഞതുകൊണ്ട് പറയാണ്, പറയണില്ല, കേൾപ്പിക്കുകയാണ്. പറയാൻ എന്റെ നാവ് സമ്മതിക്കൂല, അതുകൊണ്ട് കേൾപ്പിക്കുകയാണ്. കേട്ടോളി, ആരാരെയാണ് കാഫറാക്കിയത് എന്ന്.
അവര് പറഞ്ഞതാ. ഞാൻ അവിടെ എപ്പോഴും പോണ ആളൊന്നുമല്ല. ഈ ഔലിയാക്കന്മാരെ പിന്നാലെ പോയതിനെ പണിയൊന്നും എനിക്കില്ല. വളരെ ബുദ്ധിമുട്ടായ ചിലപ്പോൾ അങ്ങനെ ഒരാളുണ്ടെന്ന് കേട്ടാൽ ഞാനൊന്നും പോവില്ല. ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന്? ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മുടെ ഇടയിലൊരു ഭിന്നിപ്പ് വന്നപ്പോൾ ഈ മൂപ്പരോട് തന്നെ ഒന്ന് പോയിട്ട് പറയാം. അപ്പോഴാണ് എന്നെ പിടിപ്പിച്ച് വാതി തുറന്നെത്തിയെന്ന് ഒരാളോടും ഉണ്ടാത്ത കാരാ. സലാം ചൊല്ലി സലാം മടക്കി. സലാം മടക്കിയതിന് ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു. ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയില്ലേ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അന്താരൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേൽ അടിയുറച്ചു നിന്നോളൂ. ആ പറഞ്ഞ നമ്മളെ ഉസ്താദല്ലേ, ഈക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യണം? അന്താരൽ ഹക്ക്, നീ ഹക്കിന്റെ മേൽ അടി ഉറച്ചു നിന്നോളണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറാ, മടവൂര് കഫറ എന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. പക്ഷെ കഫറക്ക് പല അർത്ഥമുണ്ട്, അതെനിക്കും അറിയാം. അതുകൊണ്ട് അതങ്ങോട്ട് പരത്തിയിട്ട് ഉള്ളാളത്തെ ഞാൻ ഒഴുകിപ്പോകുമെന്ന് വിചാരിച്ചെല്ലാവരും. പ്രസിഡന്റിനോ ഒക്കെ വല്ല കത്തും കൊത്തൊക്കെ വന്നു. പറഞ്ഞവനൊക്കെ എവിടെ പോയി?
കഴിഞ്ഞ 8 മാസം മുമ്പ് വരെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ കാഫറാക്കുകയാണ് ഇപ്പോ. അങ്ങോട്ടും ഇങ്ങോട്ടും കാഫറാക്കുകയാണ്. അതുകൂടി കേട്ടോളി.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പടനായകന്മാർ പട നയിക്കുമ്പോൾ അവരെ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് അവരെ വഹാബികളും സലഫികളുമാക്കി വഹാബികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങുന്ന, യുക്തിവാദികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങുന്ന, ചേകനൂരിസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, കുഫിരിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കക്ഷികളെ കുറിച്ച് എന്ത് പറയാനാണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അസൽ എന്താണെന്നറിയോ? വൽ ഫർഖു ബൈനൽ മുഅ്ജിസത്തി വൽ കറാമ, മുഅ്ജിസത്തിന്റെയും കറാമത്തിന്റെ ഇടയിലുള്ള മുഖ്യമായ വ്യത്യാസം എന്ന് പറയുന്നത് അന്നൽ കറാമത്ത മിൻ ശർത്തിഹ അൽ ഇസ്തിതാർ, കറാമത്ത് ഒളിപ്പിച്ചു വെക്കാനുള്ളതാണ്. വൽ മുഅ്ജിസത്തു മിൻ ശർത്തിഹ അൽ ഇൽഹാർ, മുഅ്ജിസത്ത് അത് പ്രകടിപ്പിക്കാനുമുള്ളതാണ്. വളരെ കൃത്യമായി പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഇതൊന്നും വിളിച്ചു പറഞ്ഞ് നടക്കലല്ല.